ഒരു കരുതലായി നിങ്ങളുടെ കൂടെ എപ്പോഴും ഉണ്ടാകും. കള്ളിയത്ത് ഹോസ്പിറ്റൽ, തിരൂർ.
തിരൂർ നഗരത്തിൽ മൂന്ന് ഓട്ടോ ഡ്രൈവർമാർ എംഡിഎംഎയുമായി തിരൂർ പോലീസിന്റെ പിടിയിലായി. തിരൂർ റിംഗ് റോഡ് പരിസരത്ത് ഓട്ടോറിക്ഷയിൽ വെച്ച് മാരക മയക്കുമരുന്നായ എംഡിഎംഎ ഉപയോഗിക്കുന്നതിനിടെയാണ് മൂന്നംഗ സംഘം പിടിയിലായത്. പുറത്തൂർ സ്വദേശി ആബിദ് അലി, വെട്ടം സ്വദേശികളായ മുഹമ്മദ് അർഷാദ്, തമീം എന്നിവരെയാണ് തിരൂർ സിഐ ജിജോ എം ജിയുടെ നേതൃത്വത്തിലുള്ള സംഘം പിടികൂടിയത്. തിരൂർ റിംഗ് റോഡ് പരിസരത്ത് വെച്ച ഓട്ടോറിക്ഷയിൽ വെച്ച് മാരക മയക്കുമരുന്നായ എംഡിഎ ഉപയോഗിക്കുന്നതിനിടെ മൂന്ന് പേരെയാണ് തിരൂർ പോലീസ് പിടികൂടിയത്. നഗരത്തിലെ ഓട്ടോ ഡ്രൈവർമാരായ പുറത്തൂർ സ്വദേശി വലിയ വീട്ടിൽ ആബിദ് അലി, വെട്ടം സ്വദേശികളായ കുട്ടൻപള്ളി മുഹമ്മദ് അർഷാദ്, രായിമാക്കരാക്കത്ത് തമീം എന്നിവരാണ് വ്യാഴാഴ്ച രാത്രി നടന്ന പ്രത്യേക പരിശോധനയ്ക്കിടെ പോലീസിന്റെ പിടിയിലായത്. പോലീസിനെ കണ്ട് കൈവശം വെച്ച് ഉപയോഗിക്കുകയായിരുന്ന മയക്കുമരുന്ന് ഒരാൾ ചെടിയിൽ ഉപേക്ഷിക്കുന്നത് കണ്ട് പരിശോധന നടത്തിയതിൽ ഓട്ടോയിൽ നിന്ന് ഒരു പാക്കറ്റ് എംഡിഎംഎ കണ്ടെത്തുകയായിരുന്നു. ഇവരുടെ മൂന്ന് ഓട്ടോറിക്ഷകളും പോലീസ് കസ്റ്റഡിയിലെടുത്തു. തിരൂർ CI Jijo MJ, SI Pradeep Kumar, civil police ഓഫീസർമാരായ രതീഷ് കുമാർ, അനിൽകുമാർ എന്നിവരടങ്ങിയ പോലീസ് സംഘമാണ് പ്രതികളെ പിടികൂടിയത്. തിരൂർ ഓട്ടോ ഡ്രൈവർമാരായ ഇവർ മയക്കുമരുന്ന് വിൽപ്പനയുടെ കണ്ണികളാണോ എന്ന് സംശയിക്കുന്നതായും യാത്രക്കാരുടെ സുരക്ഷയെ ഉറപ്പുവരുത്തുന്നതിന് പ്രത്യേക പരിശോധന നടത്തുമെന്നും തിരൂർ ഡിഎസ്പി ബിജു പറഞ്ഞു.